സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ Johnson Varkey. ഞാനിപ്പോൾ ഉള്ളത് Peruva Government Secondary and Vocational Higher Secondary സ്കൂളിലാണ്. കുറവിലങ്ങാട് ഉപജില്ലാ സ്കൂൾ കലോത്സവം സർഗം 2025 എന്ന പേരിൽ കുട്ടികളുടെ കലോത്സവം ഇന്ന് ഈ സ്കൂളിൽ പെരുവയിൽ നടക്കുകയാണ്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളാണിന്ന് സ്റ്റേജിൽ അരങ്ങേറുന്നത്. ഇന്നലെ ആരംഭിച്ച കലോത്സവം രണ്ടാമത്തെ ദിവസമാണിന്ന്. പെരുവക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവ ലഹരിയിലാണ് ആളുകളെല്ലാവരും തന്നെ. നിരവധിയായ ആളുകളാണ് ഈ കലോത്സവ വേദിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ യൂണിഫോമിലാണല്ലോ. ഇന്ന് പ്രോഗ്രാം വല്ലതും ഉണ്ടായിരുന്നോ? സംഘഗാനം കഴിഞ്ഞോ നിങ്ങളുടെ പരിപാടി?
ഇല്ല, തുടങ്ങാൻ പോണേ.
തുടങ്ങാൻ പോണേ ഉള്ളൂ. നിങ്ങൾ ഏത് സ്കൂളിൽ നിന്ന് വരുന്ന?
Saint Thomas high school, Kallara.
Kallara. ആ, ഇന്ന് ഇവിടെ നിന്നായിരുന്നോ ഭക്ഷണമൊക്കെ? ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളി ഭക്ഷണമാണോ? ആ. ഒരാൾക്ക് യൂണിഫോം ഇച്ചിരി വ്യത്യാസമുണ്ടല്ലോ. എൻ്റെ കൈ എന്നാ പറ്റിയതാ? ആ കയ്യിൽ ഒപ്പനയുടെയാണോ?
ഒപ്പനയുടെയാ.
ഒന്ന് കാണട്ടെ, ഒന്ന് കാണിച്ചേ. ആഹാ. ഒപ്പന കഴിഞ്ഞോ?
നാളെ.
മോളുടെ പേരെന്ന് പറഞ്ഞേ?
ക്രിസ്റ്റ.
ക്രിസ്റ്റ. കൊച്ചു കല്ലറ തന്നെയാണോ?
ആ.
സ്കൂളിൻ്റെ പേരെന്ന് പറഞ്ഞേ?
Saint Thomas high school, Kallara.
Okay. പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ദേവിപ്രിയ. ദേവിപ്രിയ.
ദേവിപ്രിയ. അന്ന് തന്നെ പരിപാടികൾ പരിപാടി കഴിഞ്ഞതാണോ അതെയോ?
ഇല്ല, ചെയ്യാൻ പോകുന്നത്.
ആ, എന്ത് പ്രോഗ്രാമിനൊക്കെ ഉണ്ട്?
ഞാൻ ഭരതനാട്യം.
ഭരതനാട്യം. ആ.
പിന്നെ ദേശഭക്തി ഗാനം.
ദേശഭക്തിഗാനം ഇന്ന് ഉണ്ടോ? നാളെ അല്ലേ? ആ. മോളേത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞാൻ Emmanuel's higher secondary school, Kothanallur.
Kothanallur അല്ലേ? ഓക്കെ. വന്നിട്ട് ഒത്തിരി നേരമായോ?
കുറച്ച് നേരമായി.
മേക്കപ്പ് ഒക്കെ ഇട്ട് കുറച്ച് നേരം ആയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഊണ് കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? കഴിക്കാൻ പോകുന്നല്ലേ? ഇന്ന് ഇവിടെ നിന്ന് സ്കൂളിൽ നിന്ന് ഊണുണ്ടെന്ന് തോന്നല്ലേ എല്ലാവർക്കും?
അവിടെ സ്കൂളിൽ ഊണുണ്ട്.
Okay okay.
ഞാൻ ഇന്നലെ മുതൽ 4 ദിവസം കുറവിലങ്ങാട് സബ് ജില്ലാ കലോത്സവം വളരെ നല്ല രീതിയിൽ ഞങ്ങൾ പെരുവക്കാർ കൊണ്ടാടുകയാണ്. ഞാൻ പഠിച്ച സ്കൂൾ തന്നെയാണിത്. ബോയ്സിൽ ഞാൻ 10-15 വർഷം ടീച്ചറായിരുന്നു. അവിടെ ടീച്ചറായിരുന്നപ്പോൾ ഇതിനു മുമ്പ് 2015-ല് അവിടെ കലോത്സവം നടന്നപ്പോൾ ഞാൻ അവിടുത്തെ ടീച്ചറായിരുന്നു. അപ്പോൾ ഈ 3 സ്കൂളുകളിലും LP school, boys school, girls സ്കൂളിലും എല്ലാ രീതിയിലും നല്ല പെർഫോമൻസ് കുട്ടികൾ കാഴ്ചവെക്കുന്നുണ്ട്. ഞങ്ങളുടെ ഗേൾസിലെ എല്ലാ കുട്ടികളും എല്ലാ വിഭാഗത്തിലും പങ്കെടുക്കുന്നു. സ്റ്റേറ്റ് ലെവൽ വരെ മത്സരത്തിന് പോകാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി ഞങ്ങളുടെ സ്കൂളിൽ VHSC section നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷം.
പെരുവക്കാരുടെ ഒരു ഉത്സവം കൂടിയാണല്ലോ ഇന്നല്ലേ?
അതെ.
കാരണം വ്യാപാര വ്യവസായിയും കംപ്ലീറ്റ് ആളുകൾ ഇന്ന് ഭക്ഷണം കൊടുക്കാനൊക്കെ ആയിട്ട് ഒത്തിരി ആളുകൾ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾക്ക് ഭക്ഷണം ഉച്ചയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാ ആളുകളും ചേർന്നാണ് കൊടുക്കുന്നത്.
പെരുവ
വളരെ സന്തോഷമാണ് ഇന്ന്. ശരിക്കും പറഞ്ഞാൽ പെരുവക്കാരുടെ ഒരു ഉത്സവമാണ്.
ഉത്സവമാണ്. ശരിക്കും പെരുവ മൊത്തത്തിൽ ഒരു ഉത്സവമായിട്ട് ആഘോഷിക്കുകയാണ് എല്ലാവരും ചേർന്ന്. എല്ലാ ആശംസകളും. Okay, thank you.
Aneesha.
Aneesha, ഊണ് കഴിച്ചോ?
ആ, കഴിച്ചു.
ഊണ് കഴിച്ചു. ഇന്ന് എന്നൊക്കെ പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു? പരിപാടിയിൽ മത്സരത്തിൽ വന്നേക്കണാണോ അതെയോ?
അല്ല, ഞാൻ കാണാൻ വേണ്ടി വന്നേക്കാ.
ഈ സ്കൂളിലാണോ പഠിക്കുന്നത്?
അല്ലല്ല, ഗേൾസിലാണ് പഠിക്കുന്നത്.
ഗേൾസിലാണ് പഠിക്കുന്നത്. ആ, പരിപാടി കാണാൻ വേണ്ടി വന്നല്ലേ? എന്നൊക്കെ പരിപാടി ഇന്ന് ഉണ്ട്?
കുച്ചിപ്പുടിയുണ്ട്, ഭരതനാട്യമുണ്ട്. അതൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടികളാണ്.
ഊണ് കഴിച്ചോ നിങ്ങൾ ഇവിടെ നിന്ന്?
ആ, കഴിച്ചു, കഴിച്ചു.
ഇന്ന് എല്ലാവർക്കും ഊണ് ഇവിടെ നിന്നുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. നല്ല അടിപൊളി ഊണാണ്.
പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നല്ല പരിപാടി.
ഇന്ന് രാവിലെ മുതൽ നല്ല തിരക്കായിരുന്നു ഇവിടെ.
ആ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
ഓക്കെ, ഓക്കെ. അവളുടെ പേരെന്ന് പറഞ്ഞേ?
അൻവിതിയ.
എവിടെ വീട്?
മുട്ടിയറ.
ഏ?
മുട്ടിയറ.
മുട്ടിയറ. ഈ സ്കൂളിലാണോ പഠിക്കുന്നത്? ഇവിടെയാണോ ഗേൾസിലാണോ? ഗേൾസിലല്ലേ. ആ, ഇന്ന് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? ഇന്ന് എന്നൊക്കെ പരിപാടി ഇവിടെ കണ്ടേ?
നാടോടി നൃത്തം.
ആ.
പിന്നെ കുച്ചിപ്പുടി.
ആ ആ ഇവിടുന്ന് ഊണ് കഴിച്ചായിരുന്നു ഒന്ന്?
നല്ല അടിപൊളി.
പായസം കുട്ടികൾ ഊണായിരുന്നല്ലേ ഒന്ന്?
നല്ല സാമ്പാർ.
നല്ല അടിപൊളി സാമ്പാർ ഇതൊക്കെയായിരുന്നു.
പേരെന്ന് പറഞ്ഞേ?
ശ്രീനന്ദ.
മത്സരം കഴിഞ്ഞതാണോ? ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
Government school Kaduthuruthy.
Kaduthuruthy. ഊണൊക്കെ കഴിച്ചിട്ടാണോ പരിപാടി തുടങ്ങിയത്?
അല്ല, അതിനു മുമ്പായിരുന്നു.
ഊണ് നേരത്തെ കഴിച്ചോ? ഇവിടെ സ്കൂളിൽ നിന്നാണോ ഊണ് കഴിച്ചത്? ഊണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ?
നല്ലതായിരുന്നു.
നല്ലതായിരുന്നല്ലേ? പരിപാടി കാണാനെത്തിയാണോ? പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ബിജു.
ആ, ഇവിടുത്തുകാരൻ തന്നെയാണോ?
അതെ, ഞാൻ ഇവിടുത്തുകാരൻ തന്നെയാണ്. ഞാൻ ഈ സ്കൂളിൽ പഠിച്ചതാണ്.
ആ ആ ആ അത് ശരി. വളരെ മനോഹരമായിരിക്കണല്ലോ ഇന്നത്തെ പരിപാടികൾ. ഇന്നലെ വന്നായിരുന്നോ?
ഇന്നലെ വന്നില്ല.
വന്നില്ലല്ലേ? ആ.
മകളുടെ പരിപാടിയുണ്ട്.
ആ, പോലെ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ അടുത്ത് തന്നെയല്ലേ വീട്?
ഇവിടെ തന്നെ.
പേരെന്ന് പറഞ്ഞേ? മാളവിക. ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് സ്കൂൾ.
മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ്. നിങ്ങൾ ഒത്തിരി പിള്ളേർ ഇവിടെ വന്നിട്ടുണ്ടോ? ഇന്ന് എന്നൊക്കെ പ്രോഗ്രാം ഉണ്ട് ഇവിടെ, അറിയോ?
ഭരതനാട്യമുള്ളൂ.
ഭരതനാട്യം മാത്രമേ ഉള്ളൂ അല്ലേ കൊച്ചിൻ്റെ? പരിപാടി കഴിഞ്ഞല്ലേ? പരിപാടി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്നേ ഉള്ളൂ. ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്? പായസം കുടിച്ചോ? പായസം കിട്ടിയില്ല. പായസം അപ്പുറത്തെ കൗണ്ടറിലുണ്ട് പായസം. ഇത് കഴിഞ്ഞ് പായസമൊക്കെ കുടിക്കണം കേട്ടോ. അടിപൊളി പായസമൊക്കെ ഉണ്ട്. നിങ്ങളാണോ? നിങ്ങൾ ഈ സ്കൂളിൽ പഠിക്കണമാണല്ലോ അല്ലേ? ഇന്നെങ്ങനെയുണ്ട്? തിരക്കുണ്ടായിരുന്നോ ഭക്ഷണമൊക്കെ വിളമ്പാൻ വേണ്ടി? നിങ്ങൾ മടുത്തോ? ഏകദേശം എത്ര പിള്ളേർ ഇവിടെ ഭക്ഷണം ഇപ്പം കഴിച്ചു കാണും ഏകദേശം, അറിയോ? എത്ര മണിയാകുമ്പോൾ തുടങ്ങിയായിരുന്നു വിളമ്പാനപ്പം? ഒരു 12:30 മുതൽ തുടങ്ങിയല്ലേ? ആ, ഇന്ന് എല്ലാ കുട്ടികൾക്കും ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടല്ലേ? അപ്പൊ ഇന്നത്തെ ഭക്ഷണം വിതരണം ചെയ്യുന്നത് നിങ്ങളാണ്. ഇന്നത്തെ താരങ്ങളാണ് നിങ്ങൾ. നീ മടുത്തോടാ? നിന്റെ പേരെന്ന് പറഞ്ഞേ. നീ ചോറുണ്ടോ ശരിക്കും? ഉണ്ടല്ലേ? ആ, ഊണൊക്കെ കഴിച്ചിട്ടാണ് നീ വിളമ്പാൻ നിൽക്കണേ. ആ, എന്നാ കുഴപ്പമില്ല.
മെമ്പർ എല്ലാവരുടെയും പരിപാടി കഴിഞ്ഞാണല്ലോ മെമ്പർ ഊണ് കഴിക്കണേ. ഏറ്റവും താമസിച്ചാ ഊണ് കഴിക്കണേ അല്ലേ? ഇന്ന് അടിപൊളി പരിപാടി ആയിരുന്നു തോന്നുന്നു. എല്ലാ കുട്ടികൾക്കും ഭക്ഷണം ഇന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലേ?
പിന്നെ എല്ലാവർക്കും ഈ നാടിന്റെ ഒരു പ്രത്യേകതയാക്കി എല്ലാവരും, അതായത് വ്യാപാരി വ്യവസായികൾ, ഇവിടുത്തെ പൊതുപ്രവർത്തകർ, സമൂഹത്തിലുള്ള ഈ മുളക്കുളം പഞ്ചായത്തിലുള്ള എല്ലാ സംഘടനകളും ചേർന്നുകൊണ്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചത്.
എല്ലാവർക്കും. ആ ആ ആ ആ ചേർന്നുകൊണ്ടാണ് അല്ലേ? ആ ഓക്കെ ഓക്കെ, നല്ല കാര്യം. പെരുവയുടെ അനുഗ്രഹപ്രദമായ തരത്തിൽ എല്ലാ കുട്ടികൾക്കും, പെരുവയിൽ വന്ന ഒരു കുട്ടികളും വെറുതെ പോകരുത്, വിശന്ന് പോകാൻ പാടില്ല.
വിശന്ന് പോകാൻ പാടില്ല, അത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്.
ഓക്കെ ഓക്കെ, നല്ല കാര്യം, നല്ല നാട്ടുകാർ. ഓക്കെ. മോൻ്റെ പേരെന്ന് പറഞ്ഞേ?
ഡാർവിൻ. ഡാർവിൻ.
ഡാർവിൻ. നല്ല കേട്ടുകേൾവിയുള്ളൊരു പേരാണല്ലോ. പെരുവക്കാരനാണോ?
ആ.
ഓ, ഡിക്സൺ ചേട്ടൻ്റെ മോനല്ലേ? ആ ശരി. പരിപാടി ഇന്ന് പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ?
ആ, ഇംഗ്ലീഷ് റെസിറ്റേഷൻ കഴിഞ്ഞു.
ഓ, നിങ്ങൾ പെരുവക്കാർ തന്നെയാണല്ലോ അല്ലേ? അല്ലേലും. ആ, എന്നൊക്കെ പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ?
ഇവിടെ ഇംഗ്ലീഷ് റെസിറ്റേഷന് മാത്രമേ ഞാൻ പങ്കെടുത്തുള്ളൂ.
പരിപാടിയൊക്കെ ഉണ്ടായിരുന്നോ?
ആ പരിപാടി കണ്ടായിരുന്നു.
രാവിലെ വന്നോ?
രാവിലെ വന്നു, റിസൾട്ടിന് കാത്തിരിക്കുകയാണ്.
ഇന്ന് സാധാരണക്കാലം വിപരീതമായിട്ട് കണ്ടമാനം അഭൂതപൂർവമായിട്ട് തിരക്കെന്ന് പറഞ്ഞാൽ ഒത്തിരി ആളുകൾ കാണാൻ വരുന്നുണ്ടല്ലേ?
ഒത്തിരി ആൾക്കാരുണ്ട്.
ആ, നിങ്ങൾ ഊണ് കഴിച്ചോ?
ഊണ് ഊണ് കഴിച്ചില്ല.
ഭക്ഷണമൊക്കെ ഇവിടുന്ന് കുട്ടികൾക്കൊക്കെ ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് നാട്ടുകാർ ഭയങ്കര സഹകരണമാണെന്നുണ്ടല്ലേ?
ആ, നല്ല നല്ല കാര്യമാണ്.
എല്ലാ ആളുകളും കൂടി കൂടിയാണ്, നാട്ടുകാരെല്ലാവരും കൂടി കൂടി സഹകരിച്ചാണ് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നല്ലേ?
തീർച്ചയായിട്ടും. ഞാനൊരു വ്യാപാരിയാണ്.
ആ
വ്യാപാരി ഭാഗത്തു നിന്ന് നല്ലൊരു സഹകരണം ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ ഉണ്ടല്ലേ? ആ
അപ്പോൾ ഇതൊരു നാടിന്റെ ഒരു ഉത്സവമായിട്ടാണ് ഇവിടെ കണക്കാക്കുന്നത്.
ആ, അല്ലാതെ ഒരു നല്ലൊരു ശതമാനം ആളുകൾ ഇവിടെ ഉണ്ട്. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. അവർ പറഞ്ഞ് ഇന്ന് കുട്ടികൾക്കെല്ലാം ഞങ്ങളാണ് ഭക്ഷണം കൊടുക്കുന്നതെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ആ സന്തോഷം ശരിക്കും പെരുവ ഗ്രാമത്തിന്റെ ഒരു എനർജി ഇവിടെ കാണാൻ കഴിഞ്ഞു.
ആ, എനർജി. Okay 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 okay. Sister ഏത് സ്കൂളിൽ നിന്ന് വരുന്ന?
സെന്റ് ആന്റണീസ്.
ആ, ഇന്നിവിടെ കുട്ടികൾ പരിപാടി അവതരിപ്പിക്കുന്നുണ്ടോ?
ഉണ്ട്. രാവിലെ തൊട്ടേ വരെ ഉണ്ടായിരുന്നു. രാവിലെ തൊട്ടേ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ, ഇന്നലെ വൃന്ദവാദ്യത്തിന് പിള്ളേർ മത്സരിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
First A grade.
First A grade ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. ടീച്ചറിന്റെ പേരെന്ന് പറഞ്ഞേ?
എന്റെ പേര് ബിന്ദു. ബിന്ദു.
ബിന്ദു.
വിനിത.
വിനീത. നിങ്ങൾ കുട്ടികളുടെ സ്കൂൾ തന്നെ അല്ലേ?
അതെ.
മക്കളെ, നിങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞാ? നിങ്ങൾ മത്സരത്തിന് വല്ലതും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? മലയാളം അറിയത്തില്ലേ നിങ്ങൾക്ക്? മോളുടെ പേരെന്ന് പറഞ്ഞേ?
എന്റെ പേര് ഏഞ്ചൽ. ഏഞ്ചൽ.
ഏഞ്ചൽ. കൊച്ചേത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ വെച്ച മാൻവട്ടത്ത് Saint George, Manvettom saint George UP.
എവിടെ? Manamvettam saint George. Programme വല്ലതും ഉണ്ടായിരുന്നോ ഒന്ന്?
ഇനി നടക്കാൻ പോവാ.
നടത്താൻ പോണേ.
ഗ്രൂപ്പ് സോങ്ങാ.
ഗ്രൂപ്പ് സോങ് ആണോ? ആ ശരി. 4 5 5 പേരുണ്ടല്ലേ. മോളുടെ പേരെന്ന് പറഞ്ഞേ?
ജുവാന.
ജുവാന. മോളുടെയോ?
ജോയ്സ്.
മരിയ. നിങ്ങൾ ഏത് പാട്ടാ പാടണേ? ഒരു രണ്ട് വരി ഒന്ന് മൂളാവോ ചെറിയ തോതിൽ? തുടക്കം മാത്രം ഒന്ന് ചെറിയായിട്ടൊന്ന് മൂളിയാൽ മതി. ഇതിപ്പോൾ വേറെ ആരും കേൾക്കണില്ലല്ലോ.
मस्त आंखें जरा उठाओ तो,
അടുത്തത് ചെസ്റ്റ് നമ്പർ 127, 127.
देखो दुल्हन बनाओ तो, जो भी गुजरेगी हम पे गुजरेगी, जो भी गुजरेगी हम पे गुजरेगी, तुम नजर से नजर मिला तो.
Okay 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 okay, അടിപൊളി കേട്ടോ. അച്ഛൻ ഇവിടെ അടുത്തുള്ളതാണോ?
പിന്നെ ഞങ്ങളുടെ മണ്ണക്കുന്നേടോ.
അതെല്ലേ. അച്ഛനിപ്പോൾ വന്നോളോ? ഇപ്പോൾ വന്നോളോ? പൂർവ്വ വിദ്യാർത്ഥിയല്ലേ?
ഇവിടെ പഠിച്ച് ഇവിടെ പട്ടം മാസം പട്ടം എടുത്തൊക്കെ നിൽക്കണം. ഇനിയിപ്പോ അച്ഛൻ പട്ടം കിട്ടണം.
ആ ശരി.
നല്ല പറഞ്ഞിരിക്കുക. മണ്ണക്കുന്ന പിള്ളേ വഴിയാ ഞങ്ങളൊക്കെ ഇവിടെ
മണ്ണുക്കുന്നല്ലേ? ആ ആ.
എടാ ചോറ് പ്ലേറ്റ് താഴെ കഴിച്ചും പ്ലേറ്റ് ഇവിടെ കൊണ്ടുപോണേ. ആ ശരി എന്നാ.
അച്ഛൻ ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. ആ, ഇന്ന് പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്നാണല്ലോ ഇന്ന് ഭക്ഷണത്തിന്റെ, അല്ലേ? പെരുവക്കാരുടെ ഒരു ഒരുമയാണ് നമ്മളിന്ന് ഇവിടെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും ഭക്ഷണം, എല്ലാ കുട്ടികളും പറഞ്ഞു ഇവിടെ വരുന്ന എല്ലാവർക്കും ഇന്ന് ഭക്ഷണം കിട്ടിയെന്ന് പറഞ്ഞു.
പേരൻസിനും കുട്ടികൾക്കും എല്ലാം അതാണ് ഞങ്ങളുടെ പോളിസി.
എല്ലാവർക്കും ഭക്ഷണമായിരുന്നു. അത് പായസം കുട്ടികളുടെ ഭക്ഷണം.
അതിപ്പോ വ്യാഴാഴ്ച വെള്ളിയാഴ്ച വിടാക്കാനാ.
പേരെന്ന് പറഞ്ഞേ? ഇപ്പൊ മത്സരം കഴിഞ്ഞോളൂ അല്ലേ? ആ, മോൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞാൻ ഇമ്മാനുവൽ ഹയർ സെക്കൻഡറി സ്കൂൾ.
സ്ഥലം?
കോതനല്ലൂർ.
കോതല്ലൂർ അല്ലേ? പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചോ?
ആ, കഴിച്ചു.
കഴിച്ചല്ലേ? രാവിലെ മുതൽ ഒരുങ്ങി നിൽക്കണമെന്ന് തോന്നുന്നു.
അതെ, രാവിലെ.
ഒത്തിരി നേരം നിന്നല്ലേ?
ആ.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
Saint Thomas high school, Kallara.
Kallara അല്ലേ? ആ, മത്സരം തുടങ്ങിയോ? ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ആ, ഭക്ഷണമൊക്കെ കഴിച്ചോ?
ആ, ഭക്ഷണം കഴിച്ചു.
ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണോ മേക്കപ്പ് ചെയ്തേക്കണേ?
ആ, അതെ.
ആ, ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ? ഇവിടെ നിന്നാണ് ഊണ് കഴിച്ചേ?
അല്ല, ഞാൻ വീട്ടിൽ.
വീട്ടിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നല്ലേ? ആ, ടീച്ചേഴ്സൊക്കെ കൂടുതൽ വന്നിട്ടുണ്ടോ?
ആ, ടീച്ചേഴ്സ്.
ആരാ ഉള്ള കൂടുതൽ കൊച്ചിൻ്റെ?
ഇവര് രണ്ടുപേരും.
പപ്പയുണ്ടോ?
പപ്പയില്ല.
പപ്പ മമ്മിയിലുമല്ല. ആ, ഈ ടീച്ചേഴ്സാണോ അത്?
ആ, അതെ, ടീച്ചേഴ്സ്.
செய்ய புறப்படவெளி வெளியன புலி இகழ்ந்தவர் நகுந்தார் புலியென செல் செய்ய புறப்படவெளி நம்பினே பகலினே நல்லுருங்களை சிறுகுட்பறவை சிறுநாம் என்றும் வைய வண்ட வண்டமிழ் மரப்பே கையுறுப்பே காட்ட எழுந்துரு குறிக்கும் நின் இளைஞன் கூட்டம். நாளைய வரலாறு, வருங்கால மேதைகளே, எதிர்கால தேவைகளே, எம் பள்ளி மாணவர்களே, உங்கள் அனைவருக்கும் என் முதற்கண் வணக்கம். கவிஞர் கவிக்கோ அப்துல் ரஹ்மான் அவர்கள் இயற்றிய எம்மொழி செம்மொழி என்ற
എന്ന് പറഞ്ഞേ?
എൻ്റെ അഹല്യ സജി.
അഹല്യ സജി.
സജി.
മോൾ ഏത് സ്കൂളിൽ നിന്ന് വരുന്ന?
ഞാൻ സെന്റ് മേരീസ് HSS Kuravilangad.
കുറവലങ്ങാടല്ലേ? മോളുടെ എന്നാ പ്രോഗ്രാം അവിടെ ഉള്ളത്?
എൻ്റെ ലളിതഗാനമുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഗ്രൂപ്പ് സോങ്ങും ദേശഭക്തിഗാനം.
ആ, 3 പ്രോഗ്രാം ഇനിയും ഉണ്ടല്ലേ?
ആ, ദേശഭക്തിഗാനം നാളെയാണ്.
ആ, നാളെ അല്ലേ? ആ, ഏതെങ്കിലും പ്രോഗ്രാം കഴിഞ്ഞോ?
ഇല്ല, ഇനി തുടങ്ങുന്നതേ ഉള്ളൂ.
ആ
2:50-ന് പറഞ്ഞാണ്, ഇപ്പം താമസിച്ചു.
ആ താമസിച്ച. ആ, പിള്ളേർ ഊണൊക്കെ കഴിഞ്ഞിട്ട് വരാനുള്ള താമസമുണ്ടല്ലേ? ആ, നിങ്ങളുടെ സ്കൂളിൽ നിന്ന് വേറെ കുട്ടികൾ വന്നിട്ടുണ്ടോ?
ആ, ഒരു 10-14 പേരോളം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? ദേശഭക്തി ഗാനമാണോ ഉള്ളത്? അത് ദേശഭക്തി ഗാനം നാളെ ആയിരിക്കും അല്ലേ?
ഇനി നാളെ. ആ.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ആ.
ആ, അടിപൊളി പരിപാടിയാണോ അവിടെ?
ആ, നല്ല.
ആളുകൾ ഒത്തിരി, അനേകം ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിപ്പുണ്ടല്ലേ ആ പരിപാടി കാണാൻ വേണ്ടി?
അത് ഒത്തിരി ആളുകൾ.
പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടല്ലേ?
അതെ അതെ, എല്ലാം നല്ല മത്സരം, എല്ലാം നല്ലതായിട്ട് പോകുന്നു. എല്ലാവരും കോമ്പറ്റീഷൻ എല്ലാം.
എന്ന് പറഞ്ഞടാ.
ബിബിൻ ബിജു.
മോൻ്റെ വീട് എവിടെയാ?
ഇവിടെ ഇറുമ്പയത്ത്, ഇവിടെ അടുത്ത്.
എറുമ്പേത്താ. ഈ സ്കൂളിലാണോ പഠിക്കണേ?
അല്ലല്ല, ഞാൻ കുറവിലങ്ങാട് സെന്റ് മേരീസ്.
കുറവിലങ്ങാട് സെന്റ് മേരീസ് എന്ന് വരുന്നല്ലേ? ഓ, അത് ശരി. ആ, നിനക്ക് എന്നൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു?
എനിക്കിവിടെ ലളിതഗാനം ഉണ്ടായിരുന്നു.
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
ആ, നിങ്ങൾ ഇവിടെ നിന്നാണോ ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചേക്കണേ?
ആ, ഇവിടുന്ന് കഴിച്ചത്.
നല്ല അടിപൊളി ഊണായിരുന്നു അല്ലേ?
ആ, നല്ലതായിരുന്നു, പായസമൊക്കെ നല്ല.
പായസം കുട്ടികൾ ഊണ്. ആ, വേറെ സ്കൂളിൽ നിന്ന് വേറെ പിള്ളേർ വന്നിട്ടുണ്ടോ മത്സരിക്കാനായിട്ട്?
ഇല്ല, കുറച്ച് പേരുണ്ട്. ആ, കുറച്ച് പേരുണ്ട്.
ടീച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
ആ, അടിപൊളി പരിപാടിയാണെന്ന് തോന്നല്ലേ പെരുവയിൽ നടക്കുന്നത്?
ആ, നല്ല പരിപാടി, നല്ല പരിപാടി.
ഉപജില്ലാ തലത്തിലാണെങ്കിലും നല്ല ന്യായമായിട്ട് ആളുകൾ ഇവിടെ വരുന്നുണ്ട് കാണുന്നതിന് വേണ്ടി.
ആ, നല്ല ഇതായിട്ടുണ്ട്.
Okay okay.
എവിടെയാണ് സന്തോഷം? എവിടെയാണ് സൗഹൃദം? മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ ഇന്ന് യാതൊരുവിധ ഭേദവുമില്ല. ഒരു മൊബൈൽ ഫോണും പല പല മുറികളിലും അവർ ചെന്നെത്തുന്നു. ഇത്രയും മാരകമായ ഒരു കാര്യം നമ്മുടെ കുട്ടികളുടെ ചിന്താശേഷിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് സ്ത്രീ
ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞു?
സുനിൽ.
എവിടെ നിന്ന് വരുന്ന?
കോലഞ്ചേരി.
കോലഞ്ചേരി അല്ലേ? പിള്ളേരുടെ മേക്കപ്പ് മിക്കവാറും ചേട്ടൻ തന്നെ കൈകാര്യം ചെയ്യുന്നില്ലേ?
അതെ അതെ.
രാവിലെ വന്നതായിരിക്കുമല്ലോ.
ഞാൻ ജയ്.
ഇപ്പോൾ ഏത് പിള്ളേരെയാണ് ഇപ്പോൾ ഒരുക്കുന്നത്?
ഇപ്പൊ സംഘം.
സംഘനൃത്തം അല്ലേ? കലോത്സവ വേദി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭംഗി ആക്കി തീർക്കുന്നത് നിങ്ങൾ മേക്കപ്പ് മാന്മാരാണല്ലോ അല്ലേ? പിള്ളേരൊക്കെ ഒരുക്കി. ഭക്ഷണം വല്ലതും കഴിച്ചേട്ടാ?
കഴിച്ചു കഴിച്ചു.
കഴിച്ചോ? ഊണ് കൊണ്ടുവരുവാണെങ്കിൽ ഇത് ഇവിടെ നിന്ന് കഴിക്കുവാണോ? ഇത് ഇവിടെ നിന്ന് കഴിച്ചല്ലേ?
ഇവിടുന്ന് കഴിക്കാം.
പേരെന്ന് പറഞ്ഞേ? ഏ?
അനന്യ.
അനന്യ. മോള് ഏത് സ്കൂളിൽ നിന്ന് വരുന്ന?
കോതനല്ലൂർ.
കോതനല്ലൂര്. സ്കൂളിന്റെ പേരെന്ന് പറഞ്ഞേ?
Emmanuel HSS.
Emmanuel. Full പറഞ്ഞേ, ഫുള്ള് പറഞ്ഞേ പേര്.
Emmanuel HSS Kothanallur.
ഓ, ടീച്ചറായിരിക്കും അല്ലേ? ആ, ഇവരുടെ പരിപാടി എപ്പോഴാണ് തുടങ്ങണേ? 5 മണിക്കല്ലേ? മോളുടെ പേരെന്ന് പറഞ്ഞേ. പറഞ്ഞു. അഞ്ജന.
പാർവണ രതീഷ്. പവിത്ര.
എന്ന് പറഞ്ഞേ. കൊച്ചേത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
KMUPS Karikode.
Karikode. Karikode സ്കൂളിൽ നിന്നല്ലേ? ആ, ഇവിടെ അടുത്താണല്ലോ. കൊച്ചേ ഏത് പരിപാടിക്കാണ് ഉള്ളത്?
മലയാളം റെസിറ്റേഷൻ.
ഒത്തിരി നേരമായി ഇവിടെ ഇരിപ്പ് തുടങ്ങിയിട്ട്? ഒത്തിരി നേരമായല്ലേ? വേദിയിലിപ്പോൾ പരിപാടി നടക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? ഏത് സ്റ്റേജാണ് നമുക്ക് കിട്ടിയേക്കണേ?
സ്റ്റേജ് 7.
7 അല്ലേ? മോളുടെ പേരെന്ന് പറഞ്ഞേ.
എന്റെ പേര് ചിത്രാംഗ.
ചേച്ചിക്ക് കൂട്ടായിട്ട് വന്നേക്കണാണോ? ഏ, മോള് മത്സരത്തിന് വല്ലതും ഉണ്ടോ? ഇല്ല. മമ്മിയുടെ പേരെന്ന് പറഞ്ഞേ.
എന്റെ പേര് അമ്പിളി.
അമ്പിളി. പരിപാടി കഴിഞ്ഞോ? എന്നൊക്കെ പരിപാടിയാ ഉള്ളേ?
കവിതയുണ്ട്, ഉറുദു സംഘഗാനമുണ്ട്, മലയാള സംഘഗാനമുണ്ട്.
ആ. ആ, വെള്ളം കുടിക്കുമല്ലേ? നല്ല വെയിൽ. രാവിലെ വന്നാണോ നിങ്ങൾ?
ഞാൻ രാവിലെ വന്നതാ.
ആ, മോളുടെ പേരെന്ന് പറഞ്ഞേ.
റിയ.
റിയ. മോളുടെയോ?
ആരാധന.
ആ, ഏത് സ്കൂളിലാണ് നിങ്ങൾ പഠിക്കുന്നത്?
സെന്റ് ആന്റണി സ്കൂൾ 600.
അറുന്നൂറ്റി മംഗലം അല്ലേ? ആ, പരിപാടി തുടങ്ങിയില്ലേ ഇതുവരെ? തുടങ്ങാൻ കിടക്കുന്നേ ഉള്ളൂ അല്ലേ പരിപാടി? നിങ്ങൾ ഈ സ്കൂളിലാണോ? ഈ സ്കൂളിൽ പഠിക്കണവരാണോ? ആ, മോളുടെ പേരെന്ന് പറഞ്ഞേ.
അലോന.
അലോന.
ബാബു.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഗേൾസിൽ.
ഇവിടെ പെരുവേല്. മോളുടെയോ?
വൈഗ.
വൈഗ. ഏത് സ്കൂളിലാണ്?
ഗേൾസിൽ.
ഗേൾസിൽ. മോളുടെയോ?
അനേട.
അനേട. വെറൈറ്റി പേരാണല്ലോ.
വെറൈറ്റി പേര്.
അനേട. മോളുടെയോ?
ശ്രീയ.
ശ്രീയ. മോളുടെ വീട് എവിടെയാ?
പെരുമ്പടം.
പെരുമ്പ.
Recite a poem titled The Wind and the Moon by John Milton. Said the wind to the moon, "I will blow you out. You stare in the air like a ghost in a chair, always looking what I am about. I hate to be watched. I blow you out." The wind blew hard and out in the moon, so deep on a heap of clouds to sleep.
Down lay the wind and slumbered soon. Muttering loud, I don't feel thy moon. The wind blew hard and
നിങ്ങൾ ഈ സ്കൂളിൽ തന്നെയാണോ? ഈ സ്കൂളിൽ പഠിക്കുന്നവർ തന്നെയാണോ? ഗേൾസിൽ തന്നെയല്ലേ? ഇന്നലെ ഇവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നോ? ഇന്നലെ പ്രോഗ്രാം ഉണ്ടായിരുന്നോ അവിടെ? ഉണ്ടായിരുന്നല്ലേ? ബോയ്സിൽ നിങ്ങൾ മത്സരം കാണാൻ വല്ലതും പോയോ? അപ്പുറത്തേക്ക് പോയോ? പോയായിരുന്നല്ലേ? ആ, മത്സരങ്ങൾ വല്ലതും പങ്കെടുത്തായിരുന്നോ? നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലേ? നാളെ നാളെ കഴിഞ്ഞുണ്ടല്ലേ? മോനെ, ഇതന്നെ ആയിട്ടാ ഇത് മാങ്ങ ഉപ്പേരി. ഇതോ ഉപ്പിലിട്ടത്. ഇതെങ്ങനെ ഒരു പാക്കറ്റ് എന്നാ വിലയ്ക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്? 10 രൂപയ്ക്കല്ലേ? ഇത് രാവിലെ കൊണ്ടുവന്നതെല്ലാം തീരാറായെന്ന് തോന്നുന്നു. ആ, കുട്ടികൾ ഒത്തിരി പേര് വരുന്നുണ്ടല്ലേ? മോളുടെ പേരെന്ന് പറഞ്ഞേ? ആർഷ. എവിടെയാ വീട്? അവർമാലല്ലേ? ആ, ഇതെന്നാ ഐറ്റം?
ഇത് നെല്ലിക്ക.
നെല്ലിക്ക. നെല്ലിക്ക ഉപ്പിലിട്ടാണോ? ആ, ഇതോ? അത് നെല്ലിക്ക തന്നെയല്ലേ? അത് ക്യാരറ്റ്, പച്ചമാങ്ങ. നിങ്ങൾ ഈ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥികളാണല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഒറ്റയ്ക്കാണോ നിൽക്കുന്നത്? അതേ വേറെ കൂട്ടുകാരുണ്ടോ? ആ, കൂട്ടുകാർ ഓരോ പരിപാടിയിലായിരിക്കുമല്ലോ അല്ലേ? നിങ്ങൾ തന്നെ ഇത് കാപ്പിക്കുള്ള സാധനമാണോ ഉണ്ടാക്കണേ? കട്ട്ലേറ്റിന്റെ കൂടെ എന്നാ ഉള്ളത്? സോസ് ഉണ്ടല്ലേ? ആ, മാഡത്തിന്റെ പേരെന്ന് പറഞ്ഞേ? ദീപ. വെള്ളൂർ സ്റ്റേഷനിൽ നിന്നാണോ? ആ, ഇന്നലെ ഇവിടെ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നല്ലേ? ആ, അപ്പോൾ ഇന്ന് തിരക്കുണ്ടോ ഇവിടെ? തിരക്കില്ലല്ലേ? ഇന്നലെ അപ്പുറം ഗേൾസിൽ ബോയ്സിലായിരുന്നല്ലേ ഇന്നലെ ഡ്യൂട്ടി? രണ്ട് സൈഡിലും ഉണ്ടോ? രണ്ട് സൈഡിലും ഉണ്ടല്ലേ? സാറിന്റെ പേരെന്ന് പറഞ്ഞു സാറേ?
ശ്രീനിവാസൻ.
ആ, വെള്ളൂർ വൈക്കത്തല്ലേ? ആ, സ്കൂളിന്റെ ഫുഡ് കൗണ്ടർ ആയിരിക്കുമല്ലോ അല്ലേ അത്?
അതെ.
സാറിന്റെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ഇന്ദ്രജിത്ത്.
ഇന്ദ്രജിത്ത് അല്ലേ? കുട്ടികളുടെ ലഘുഭക്ഷണങ്ങൾ അല്ലേ?
അതെ, ആ ചൂടൊക്കെ ആയതുകൊണ്ടേ
ആ ഉവ്വ.
നമ്മുടെ PTA-കാരാണ് അതിന് എല്ലാ സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നത്.
ആ ഉവ്വ.
Mathew.
ഏത് സ്കൂളിലാണ് നിങ്ങൾ വരുന്നത്?
Saint Mary's.
രണ്ടുപേരും ഒരു സ്കൂൾ തന്നെയാണോ?
അതെ.
Saint Mary's
Higher Secondary School, Kuravilangad.
Kuravilangad. നിങ്ങളുടെ എന്നാ പരിപാടി ഇതിനുള്ളേ?
സ്കിറ്റ്.
സ്കിറ്റ് ഉണ്ടല്ലേ?
English skit.
ആ, അത് ശരി. ചായ ഒക്കെ കുടിച്ചോ?
ഇല്ല.
ചായ നീ കുടിച്ചോ?
ഞാൻ കുടിച്ചു, ഞങ്ങൾ കുടിച്ചില്ല.
ഇല്ലല്ലേ? ചോറൊക്കെ ഉണ്ടില്ലേ?
ചോറൊക്കെ ഉണ്ട്.
ചോറൊക്കെ ഉണ്ട്. വേറെ കഴിച്ചേ?
ഏ?
ലേസ് ആണ്ടൊക്കെ മേടിച്ച് കഴിച്ചെന്ന് തോന്നുന്നു. ഇല്ല.
ഇല്ല, ഞങ്ങളിപ്പോ വന്നോളൂ.
പരിപാടി തുടങ്ങാറായിട്ടുണ്ടോ?
ഇല്ല, 4:45.
Okay, okay, okay.